പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഈ റോപ്പ് ഉപയോഗിച്ചിട്ട് ഈ പാത്രം തൂക്കി പിടിക്കാനുള്ളൊരു കെട്ടാണ്. അപ്പോൾ നമ്മൾ റോപ്പ് ഇതേപോലെ വെച്ചിട്ട് പാത്രം ഇതിന്റെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ സാധാ കെട്ടുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് കെട്ടിയിടുക. എന്നിട്ട് അതിന്റെ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് ഇതിന്റെ അടിയിൽക്കൂടെ ഇറക്കി വെക്കുക. ഇതേപോലെ ടൈറ്റാക്കുക. ഇനി നമ്മൾ മുകൾ ഭാഗത്ത് ഇതേപോലെ ആദ്യം കെട്ടിയ രീതിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കാതെ കെട്ടിയിട്ട് ഇതിന്റെ ടോപ്പ് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങോട്ട് താഴ്ത്തി വെക്കുക. ഓക്കെ, ഇതാണ് കെട്ട്. നമ്മളിതിന്റെ ടോപ്പിൽ ഇതേപോലെ റീഫ് not ഇട്ടുവെച്ചാൽ മതി. ചുറ്റിയിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡും കൊണ്ട് ചുറ്റി വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് റീഫ് not. നമുക്ക് ഈ പാത്രം തൂക്കി പിടിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളൊക്കെ യൂസ് ചെയ്യാം. ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഈ റീഫ് not just ഒന്ന് ഇതാക്കി ലൂസാക്കുക. കെട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ കഴിയും.